പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ആമേൻ. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ
സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ മക്കളെ ഉടമ്പടി എടുത്തവരും എടുക്കാത്തവരും പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ. അവിടെ ഉടമ്പടി അനുസരിച്ച് ജീവിക്കുന്നവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ. കർത്താവെ, അങ്ങനെ മക്കൾ ആദരവോടെ രേഖകളും പിടിച്ചുകൊണ്ട് മുട്ടയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ഈശോ. കർത്താവെ, not by merit but by grace, നിന്റെ കഴിവ് കൊണ്ടല്ല എൻ്റെ കൃപ കൊണ്ടാണെന്ന് അരുളിച്ചെയ്ത കർത്താവിൻ്റെ അതേ വചനങ്ങളിൽ ആശ്രയിച്ചുകൊണ്ട് അങ്ങയുടെ മക്കളുടെ ശിരസിലും ആ രേഖകളിലും ഞാൻ കൈവച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അടിപ്പുഴ പോലെ വൈദ്യാഘാതം പോലെ ദൈവികമായ ശക്തി ഈ വ്യക്തികളിലേക്ക് ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മക്കൾ അങ്ങനെ അങ്ങ് ആർക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്? ഈ സമയത്ത് അവരെ വലത്ത് വിടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും കർത്താവ്, പ്രത്യേകിച്ച് യാത്രക്ക് ഇറങ്ങുന്നവരെ അവരുടെ വരത്തുവിടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യവും സഹവാസവും സംരക്ഷണവും ഉണ്ടാവട്ടെ. എൻ്റെ ഈശോയെ, ഇന്നത്തെ വഴികളിലൂടെ അവർ സഞ്ചരിക്കുന്ന വഴികളിലൂടെ ഉപയോഗിക്കുന്ന വാഹനങ്ങളെ സ്വന്തമായി ഡ്രൈവ് ചെയ്യുന്നതായാലും ശരി, മറ്റു വാഹനങ്ങൾ സഞ്ചരിക്കുന്നതായാലും ശരി, കർത്താവിൻ്റെ സാന്നിധ്യം നിന്നെ നയിക്കട്ടെ, അപകടങ്ങളില്ലാതെ. കർത്താവ് സമയത്തിന് മുമ്പേ എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്വം തീർത്തുകൊണ്ട് പ്രാർത്ഥനയ്ക്കണയാൻ ആവശ്യമായ കൃപ അങ്ങയുടെ മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. I command you in the name of Jesus Christ, you be healed. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പ്രോബ്ലം ഇല്ലാത്ത ആൾക്കാർ എവിടെ ചെന്നാലും പ്രോബ്ലം ഉണ്ടാകത്തില്ല, അവർക്കത് പ്രോബ്ലമായിട്ട് തോന്നത്തില്ല. അപ്പം ചിലർക്ക് ഡോർമെന്റ് പ്രോബ്ലക്കാരുണ്ടാവും, നിശബ്ദമായിട്ട് പ്രോബ്ലം ഉണ്ട്, പക്ഷെ പുറത്ത് കാണുന്നില്ല, പ്രോബ്ലം ഉണ്ട്. അപ്പം ഈശോക്ക് ചില ഒന്ന് രണ്ട് പേരെ കണ്ടപ്പോൾ ഈശോക്ക് മനസ്സിലായി, നാഗവല്ലി അകത്തുണ്ട്, ഒരു കാലത്തും പുറത്ത്, രാത്രി പോലും ഇത് പുറത്തു വരത്തില്ല. നാഗവല്ലി അകത്തുണ്ട്, പക്ഷേ ഗംഗ വളരെ സുന്ദരമായിട്ട് ജീവിക്കുന്നു, ഇത് പുറത്ത് വരത്തില്ല. അപ്പോൾ ഈശോ എന്ത് ചെയ്ത്? പുറത്ത് വരാൻ പറ്റിയ രണ്ട് സിറ്റുവേഷൻസ് ഉണ്ടാക്കി.
ആരെയാണ്? ഈശോ ഒരാൾ ടേക്കപ്പ് ചെയ്ത അവസരങ്ങൾ കൊടുക്കണ കാണാൻ. ഈശോ പറഞ്ഞു, നമ്മൾ ജെറുസലേമിലേക്ക് പോവുകയാണ്, സമറിയ വഴിയാണ് പോണത്. അവർ ജോണും യാക്കോബും യോഹന്നാനും കൂടി പോയി സമറിയയിൽ പോയി നമുക്ക് രാത്രി താമസിക്കാൻ ഇടം ഉണ്ടാക്കാൻ പറയും. അപ്പോൾ വളരെ ശാന്തമായിട്ട് നാഗവല്ലി ഇതിൻ്റെ ഉള്ളിലിരിക്കുകയാണ്, പുറത്ത് കാണുന്നില്ല. അപ്പോസ്തലന്മാർ പിശാചുബാധിതരാണെന്ന് ഞാൻ പറയുകയല്ല, എൻ്റെ പേരിൽ എൻ്റെ അടുത്ത് കുതിര കയറാൻ വരരുത് നിങ്ങളെ. ഞാൻ പറയുന്നത് സുവിശേഷം നിരക്കാത്ത ഒരു സ്പിരിറ്റ് എക്സ് ഓർ വൈ ആരിലുണ്ടായാലും ഈശോ അത് അഡ്രസ്സ് ചെയ്യുമെന്ന് ഞാൻ പറയുകയാണ്. അതാണ് എൻ്റെ ഉദ്ദേശം. അത് ഇൻക്ലൂഡിങ് my self. ഞാൻ കണ്ണനുഭവിച്ച് ദൈവത്തെ നിങ്ങളോട് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്കത് അനുഭവം ഉണ്ടാകുന്നതുകൊണ്ടാണ് നിങ്ങൾ കൃപാസനത്തിൽ വരികയും ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിൽ പരിശുദ്ധയുടെ മാധ്യസ്ഥം തേടുകയും ചെയ്യുന്നത്. That's okay. അപ്പം ഇവിടെ എന്താ പ്രശ്നം? ഇവ രണ്ടുപേരെ വിളിച്ച് യാക്കോബ് അങ്ങോട്ട് വിടുകയാണ്, ഇസ്രായേൽ സമറിയയിലേക്ക് വിടുകയാണ്. അവിടെ ചെന്നിട്ട് അവരുടെ വിശേഷം എന്താണ്?
ലൂക്ക 9:53-54. അവൻ ജെറുസലേമിലേക്ക് പോവുകയായിരുന്നതുകൊണ്ട്
അവൻ ജെറുസലേമിലേക്ക് പോവുകയായിരുന്നത് കൊണ്ട്
അവർ അവനെ സ്വീകരിച്ചില്ല.
ഇതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. എന്താണ് ഒന്ന് പറഞ്ഞേ, ഏറ്റവും പറഞ്ഞേ. അവൻ ജെറുസലേമിലേക്ക് പോവുകയായിരുന്നത് കൊണ്ട്
അവൻ ജെറുസലേമിലേക്ക് പോവുകയായിരുന്നതുകൊണ്ട് അവർ അവനെ സ്വീകരിച്ചില്ല.
അവർ അവനെ സ്വീകരിച്ചില്ല. അപ്പൊ ദൈവത്തിൻ്റെ ദൈവരാജ്യത്തിലേക്ക് ദൗത്യം നിറവേറ്റാൻ വേണ്ടി പോകുന്നവരെ യേശുവിൻ്റെ അരൂപിയില്ലാത്ത ആൾക്കാർ സ്വീകരിക്കത്തില്ല. പക്ഷേ അവർ സ്വീകരിച്ചേക്കാത്തല്ല സുവിശേഷത്തിന്റെ പ്രശ്നം. കൂടെ നിൽക്കുന്ന അണ്ണന്മാർ സ്വീകരിക്കണില്ല, അതല്ലേ, അതാണ് പ്രശ്നം. അതുകൊണ്ട് പോസ്റ്റ്മോർട്ടത്തിന് ഈ അണ്ണന്മാർ രണ്ടുപേരെ എടുത്തിട്ട് വിടുകയാണ്. വിട്ടിരിക്കുക എന്താണ്? എന്നിട്ട് കർത്താവ് അവരുമായിട്ട് ഇവർ ഭയങ്കര ബോൾത്തായാകും. ഇവരുടെ നാഗ വലിയ പുറത്ത് ചാടി അവിടെ ചെല്ലുമ്പോൾ. എന്നിട്ട് അവർ അതുപോലെ തന്നെ പെസരി പിടിച്ച് സമരക്കാരുമായിട്ട് ഗുസ്തിയായി പെസരി പിടിച്ച് തിരിച്ചു വരും. തിരിച്ചു വരുമ്പോൾ അവരെന്താ പറയണമെന്ന് നോക്കിയേ, ഈ അപ്പോസ്തലന്മാരെന്താ പറയണമെന്ന് നോക്കിയേ, വായിച്ചേ.
ഇത് കണ്ടപ്പോൾ ശിഷ്യന്മാരായ യാക്കോബും യോഹന്നാനും
ഇത് കണ്ടപ്പോൾ ശിഷ്യന്മാരായ യാക്കോബ് യോഹന്നാനും പറഞ്ഞു, കർത്താവേ, സ്വർഗത്ത്, അതേടാ നാഗവല്ലി പുറത്തു തന്നെടാ, സ്വർഗത്ത് നിന്ന് അഗ്നി ഇറങ്ങി
പറഞ്ഞു, കർത്താവേ, സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഇവരെ നശിപ്പിക്കട്ടെ എന്ന്
പണിപാളി. എന്താണ്? ഇവർ സമറിയാക്കാർ നശിപ്പിക്കട്ടെ എന്ന്
ഞങ്ങൾ പറയട്ടെയോ?
ഞങ്ങൾ പറയട്ടെ. ഈ അണ്ണന്മാർക്ക് പറയാനെങ്ങനെ അധികാരം കൊടുത്തെങ്കിൽ സമറിയ അത് ദഹിപ്പിച്ചു കളഞ്ഞെന്ന് ഇവര്.
അതാ സംഭവം. ഒരു വ്യക്തിയുടെ ഉള്ളിൽ തന്നെ വേറൊരു വ്യക്തി ജീവിക്കുകയാണ്. ഈ വ്യക്തിയുടെ പേരെന്താ? യോഹന്നാനെന്നല്ല, അയാളുടെ പേര് വേറെയാണ്. കർത്താവ് പറഞ്ഞിട്ടുണ്ട് അയാളുടെ പേര് എന്താണ്? അയാള് ഒരു കള്ളനാണ്. എന്താണ് എന്താ വെച്ചാല് യോഹന്നാൻ 10:10 എടുത്തേ.
മോഷ്ടിക്കാനും
മോഷ്ടിക്കാനും കൊല്ലാനും
കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത്.
നശിപ്പിക്കാനുമാണ് അതാണ് കള്ളനാണെന്ന് പറഞ്ഞത്. ഇപ്പൊ ഇവര് തീയും ഗന്ധകവും ഇറക്കി സമറിയ നശിപ്പിക്കട്ടെ എന്നല്ലേ പറയണത്. ഇപ്പൊ നശിപ്പിക്കണ അരൂപി ഏതാണ്? കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത്. പൈശാചിക അരൂപിയ. അതാ 10:10 പറയണത്. അത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈശോ പറയണത്, what spirit leads you. അപ്പൊ എന്താ സംഭവിച്ചു കഴിഞ്ഞാല്, what spirit leads you, അതാണ് പ്രശ്നം. എന്തരൂപിയാണ് നിങ്ങൾക്കുള്ളതെന്ന് നിങ്ങൾക്കറിയത്തില്ല. അത് വെച്ചാൽ അതുകൊണ്ട് ആരെങ്കിലും നിങ്ങളെ ഗൈഡ് ചെയ്ത് തരണം. നിങ്ങൾ എത്ര അപ്പോസ്തലന്മാരായാലും ശരി, there must be a guide എന്നുള്ള ഒരു ഐഡിയയാണ് ഈശോ സുവിശേഷത്തിലൂടെ വെക്കുന്നത്.
അങ്ങനെ എന്നെ ദൈവത്തിൻ്റെ കൃപ എന്നിൽ ചൊരിയുകയുണ്ടായി. എൻ്റെ വീട്ടിൽ കുറേ പ്രതികൂല സാഹചര്യങ്ങൾ എനിക്ക് അനുഭവിക്കേണ്ടി വന്നു. ആ അനുഭവത്തിനെല്ലാം ദൈവം വ്യക്തമായ മറുപടി കൊടുക്കുകയുണ്ടായി. അതുപോലെ ഒരു ബാങ്കിൽ എനിക്ക് ലോൺ കിട്ടുന്നില്ല. അതിന് കാരണം എനിക്ക് സിബിൽ പ്രശ്നമായിരുന്നു. 2 റിക്കവറി ഉണ്ടായിരുന്നു. ആ റിക്കവറി പൂർത്തിയാക്കാൻ വേണ്ടി ഈ എൻ്റെ സഹപ്രവർത്തകയായി നിന്ന എൻ്റെ HM 3.5 ലക്ഷം രൂപ തന്ന് ആ റിക്കവറി ക്ലോസ് ചെയ്യാൻ ഞാൻ ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തില്ല. ഈ ലോൺ കൊണ്ടുപോയി ക്ലോസ് ചെയ്യ് എന്ന് പറഞ്ഞു. അത് കൊണ്ടുപോയി ഞാൻ വാങ്ങിക്കൊണ്ടുപോയി അത് ക്ലോസ് ചെയ്തു. എനിക്ക് SBI manager എന്നെ വിളിച്ച് ഉടനെ തന്നെ എനിക്കൊരു ലോൺ പാസ്സാക്കി തന്ന് ഈ 3.5 ലക്ഷം രൂപ എനിക്ക് തിരിച്ചു കൊടുക്കാൻ എൻ്റെ മാതാവും യേശുവപ്പനും എന്നെ സഹായിച്ചു. അതുപോലെ എൻ്റെ വീട്ടിലെ കിണറിൽ 2 വർഷമായി വീട്ടിലെ കിണറിൽ എപ്പോഴും പുഴുവാണ്. ചില സമയത്ത് കറുത്ത പുഴുവായിരിക്കും, ചില സമയത്ത് ചുമന്ന പുഴുവായിരിക്കും. ഈ അടുത്ത ഒരാഴ്ച മുമ്പ് വരെ ഈ വെള്ളത്തിൽ തുണി കെട്ടിയാണ് ഞങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. ഞാൻ ഉപ്പ് വെതറി ഉപ്പ് വെള്ളം കലക്കി ഒഴിച്ചു. ഞാൻ ശക്തമായി പ്രാർത്ഥിച്ചു. ഞാൻ ഇങ്ങോട്ട് വരണു എന്ന് അറിഞ്ഞതോടുകൂടി ഒരാഴ്ച കൊണ്ട് എൻ്റെ വീട്ടിലെ വെള്ളം ശുദ്ധമായിട്ട് അതിലൊരു കരട് പോലും ഇല്ലാതെ നല്ല ശുദ്ധമായ വെള്ളമാക്കി മാതാവും യേശുവപ്പനും കൂടെ കൃപ ചൊരിഞ്ഞ് അനുഗ്രഹിച്ചു.
Praise the Lord.
ഞങ്ങൾ എറണാകുളത്തു നിന്നാണ് വരുന്നത്. ഞങ്ങളുടെ ഇടവക സെൻറ്റ് മാത്യൂസ് ചർച്ച് വെണ്ണലയാണ്. എൻ്റെ പേര് ജോസഫ് ഷാജി കണ്ണമ്പുഴ വർക്കി. എൻ്റെ വൈഫിൻ്റെ അമ്മ മേരി മാത്യൂസ് നമ്പ്യാപറമ്പിൽ. എൻ്റെ വൈഫിൻ്റെ പേര് രാജ്യ മാത്യു നമ്പ്യാപറമ്പിൽ. എനിക്കൊരു മോനുണ്ട്, അവൻ്റെ പേര് ജോർജ് ജോസഫ് എന്നാണ്. ഞങ്ങളും കുടുംബവും 10-23 വർഷമായിട്ട് ദുബായിലായിരുന്നു. ഞങ്ങൾ അവിടെ ആയിരിക്കുമ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അമ്മച്ചിയാണ് ആദ്യം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അങ്ങനെ 2019 പെട്ടെന്ന് ഞാനിവിടെ വരുന്നത് അച്ഛനെ ധ്യാനത്തിന് വേണ്ടി ഷാർജയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടുത്തെ പ്രീച്ചിങ് മിനിസ്ട്രിയുടെ ഗോസ്പൽ മിനിസ്ട്രിയിലെ ലീഡറായിരുന്നു. അപ്പോൾ അച്ഛനെ ബുക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നപ്പോഴേക്കാണ് അച്ഛൻ ഓക്കെ പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, അച്ഛൻ്റെ സെക്രട്ടറി പറഞ്ഞു ഓക്കെ പറഞ്ഞു. അങ്ങനെ തിരിച്ച് അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് കൊറോണ വ്യാപിച്ച് അങ്ങനെ ധ്യാനമൊക്കെ അങ്ങനെ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ അവിടെ ആയിരിക്കുമ്പോൾ അമ്മച്ചിക്ക് ഇവിടെ കൊറോണ പിടിപെട്ടായിരുന്നു. കൊറോണയുടെ ഭാഗമായിട്ട് എൻ്റെ ജോലി അവിടെ നഷ്ടപ്പെടുകയും ഞാനിവിടെ തിരിച്ചു വരികയും ഞങ്ങൾ കുടുംബമായിട്ട് തിരിച്ചു വരികയും. പക്ഷെ ഞങ്ങൾ ഓൺലൈനിൽ ഞങ്ങൾ സമർപ്പിച്ച പ്രാർത്ഥന ആദ്യമേ മോൻ്റെ ഒരു MBBS അഡ്മിഷന് വേണ്ടിയിട്ടും കൂടിയായിരുന്നു. അപ്പോൾ കൊറോണ വന്നപ്പോൾ ഇവിടെ വന്ന് അവൻ എക്സാമൊക്കെ എഴുതി ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അമ്മച്ചിക്ക് അങ്ങനെ കൊറോണ വന്ന് ഹോസ്പിറ്റലായപ്പോഴേക്കും സിവിയർ സീരിയസ് എന്ന് വേണമെങ്കിൽ പറയാം. ലാസറിൻ്റെ ജന്മം പോലെ രണ്ടാമത്തെ ജന്മമാണ് ഇപ്പോൾ അമ്മച്ചിക്ക് ഈശോ പരിശുദ്ധ അമ്മ വഴി നൽകിയത്. ഉടമ്പടിയിലെടുത്ത ഉപ്പും തൈലവും എന്നെ മാത്രമേ ഡോക്ടർ ICUയിലേക്ക് കയറ്റുകയുള്ളൂ. അപ്പോൾ വൈകുന്നേരം ചെല്ലുമ്പോഴേക്കും ഞാൻ ഫുൾ സ്യൂട്ട് ഇട്ട്, നിങ്ങൾക്കറിയാലോ കൊറോണയിൽ ICU സ്യൂട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഫുൾ സ്യൂട്ട് ഇട്ടിട്ട് പോകും. പക്ഷെ ഞാൻ ആരും അറിയാതെ ഉപ്പും ഈ എണ്ണ അമ്മ ആ ഡോക്ടർ അവിടുത്തെ CMO chief medical office ഞങ്ങളുടെ ഒരു ഫ്രണ്ടും കൂടിയാണ്. അദ്ദേഹം എൻ്റെ ബ്രദർ ലോയിനെ, അതായത് അമ്മച്ചിയുടെ മകനെ വിളിച്ചിട്ട് ദുബായിൽ വിളിച്ചിട്ട് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ വന്ന് അമ്മയെ കണ്ടോളൂ, there is no chance at all. 100% പുള്ളി അങ്ങനെ തന്നെ പറഞ്ഞത്, വന്ന് കണ്ടിട്ട് പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മച്ചിയോട് പറഞ്ഞായിരുന്നു, ഞാൻ അമ്മയുടെ ഒരു ഡിവോട്ടിയാണ്, എന്തായാലും ഞാനാണ് ഇവിടെ കൊണ്ടുവന്നാക്കിയത് ആസ്റ്ററിലെ, എനിക്ക് എൻ്റെ അമ്മച്ചിയെ എൻ്റെ പരിശുദ്ധ അമ്മ തിരിച്ചു തരും എന്ന പൂർണ്ണ വിശ്വാസമുണ്ടെന്ന് പറഞ്ഞു. ഞാനെപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. എല്ലാ ദിവസവും വൈകുന്നേരം അവിടെ പോകുമ്പോൾ ഈ തൈലമെടുത്ത് ICUലായിരിക്കുമ്പോഴേക്കും എന്നെ മാത്രമേ അകത്ത് കയറ്റത്തുള്ളൂ. ആരും അറിയാതെ തൈലമെടുത്ത് അമ്മച്ചിയുടെ ചെസ്റ്റിൽ, അമ്മച്ചിക്ക് ബോധമൊന്നുമില്ല, ചെസ്റ്റിൽ ഞാൻ പുരട്ടുമായിരുന്നു. പുരട്ടിയിട്ട് അവിടെ നിന്ന് ഞാൻ ഇടയ്ക്ക് ഒന്ന് വീഡിയോ ഒക്കെ എടുക്കും. അവർ പെട്ടെന്ന് വന്ന് എന്നെ പിടിച്ചു. അവർ പറഞ്ഞ വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ല, നിങ്ങളിവിടുത്തെ കാര്യങ്ങളൊക്കെ പുറത്തു പോകും, അതുകൊണ്ടൊന്നും വീഡിയോ എടുക്കാൻ പാടില്ലെന്ന്. പക്ഷേ ഞാൻ തൈലം പുരട്ടുമായിരുന്നു. അങ്ങനെ എല്ലാ ദിവസവും ഒരു മാസത്തോളം അമ്മച്ചി ഫുൾ ബെഡ് റിഡനായിട്ട് ബോധമില്ലാതെ കിടക്കുന്ന സമയത്ത് പിന്നീട് ഞാൻ ഡോക്ടറിനോട് പറഞ്ഞതെല്ലാം കഴിഞ്ഞു. അച്ഛൻ അപ്പോൾ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി ICUന്ന് എല്ലാം ഞങ്ങൾ ചെയ്യേണ്ടതെല്ലാം കഴിഞ്ഞു, നമുക്ക് സാധാരണ റൂമിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞു. അങ്ങനെ മാറ്റി ഞാനും എൻ്റെ വൈഫും കൂടിയാണ് അമ്മച്ചിയെ ശുശ്രൂഷിച്ചത്. ഞങ്ങളെല്ലാ ദിവസവും അവിടെ TV-യിൽ ഞങ്ങൾ കൃപാസനത്തിൻ്റെ പ്രാർത്ഥനയും ധ്യാനവും അച്ഛൻ്റെ, എനിക്ക് അച്ഛനെ വലിയ ഇഷ്ടമാണ്. കാരണം ഞാൻ ധ്യാനം പ്രസംഗിക്കുമ്പോൾ അച്ഛൻ പറയുന്ന പല കാര്യങ്ങളും ഉടമ്പടി പ്രകാരം ചെയ്യേണ്ടതാണ്. എല്ലാവരും ധ്യാനം കൂടി നമ്മളെ ബാഹികമായ ഭൗതികമായ അനുഗ്രഹങ്ങൾ തേടി പോകുന്നല്ലാതെ എൻ്റെ കർത്താവിന് വേണ്ടി ഞാൻ എന്തു പ്രവർത്തിച്ചു ഒന്നും ചെയ്യത്തില്ല. കൂടി വന്ന് നമുക്ക് കിട്ടുന്ന ദശാംശം കൊടുക്കും, കുറച്ച് ബൈബിൾ വിതരണം. പക്ഷേ എന്നിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്ന ഒന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ പലരും എന്നോട് വന്ന് ബന്ധക്കോസ്തുകാർ, നിങ്ങളെന്തിനാ അമ്മയെ ആരാധിക്കും, ഞങ്ങൾ പ്രീച്ചിങ്ങിനൊക്കെ പോകുമ്പോൾ ചോദിക്കും. അങ്ങനെ അമ്മയെ ഞങ്ങൾ ഒരു മാസം ശുശ്രൂഷിച്ച് അവിടുന്ന് അമ്മച്ചിയെ ബാത്റൂമിൽ കൊണ്ടുപോകാൻ പയ്യെ നടത്തി ഫിസിയോതെറാപ്പി എല്ലാം ചെയ്തു. പഴയ രീതിയിൽ ദൈവം ഞങ്ങൾക്ക് അമ്മച്ചിയെ തിരിച്ചു തന്നു. Praise the Lord, praise the Lord. അതിനോടൊപ്പം തന്നെ എൻ്റെ മോൻ്റെ MBBS അഡ്മിഷന് വേണ്ടി അവനൊരു കൂട്ടുകാരനും പുറത്ത് അഡ്മിഷൻ എടുക്കാം. അപ്പം മാർക്ക് കുറവായിരുന്നു, 450 ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ കിട്ടാൻ സാധ്യതയില്ല, കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിൽ കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ പുറത്ത് യൂറോപ്പിലോ വല്ല ജോർജിയയിലൊക്കെ പോകാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു എല്ലാ ദിവസവും മാതാവിനോട് പ്രാർത്ഥിക്കും. മാതാവിനോട് എഴുതി വെച്ചപ്പോൾ പ്രാർത്ഥിച്ചു, എനിക്ക് നല്ലൊരു കോളേജിൽ അവന് ഇവിടെ തന്നെ അഡ്മിഷൻ കിട്ടണമെന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം അവനവൻ്റെ കൂട്ടുകാരനും പുറത്ത് ഒരുമിച്ച് പോകാൻ ഇപ്പം അങ്ങനെ തീരുമാനിച്ച് ജോർജിയയിൽ പോകാമെന്നൊക്കെ വിചാരിക്കുമ്പോഴേക്കും അവൻ്റെ കൂട്ടുകാരന് NRI കോട്ടയിൽ കിട്ടി. പക്ഷേ ഒന്ന് NRI കോട്ടയിൽ നിങ്ങൾക്ക് അറിയാലോ, ഫീസ് എന്നാൽ എന്തായാലും 1 crore above വരും. അപ്പോൾ അത് എന്നിൽ നിന്ന് അദ്ദേഹം എൻ്റെ ഉണ്ടായിരുന്നു 80-90 lakhs ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ഇടവകയിൽ അച്ഛൻ പറഞ്ഞു, ഒരു മോനല്ലടാ കൊടുക്കടാന്നൊക്കെ അപ്പം എന്നോട് പറഞ്ഞു. അങ്ങനെ ഓക്കെ ഞാനും പറഞ്ഞു. അങ്ങനെ ഫാദർ മുള്ളർ കോളേജിൽ സ്ട്രേ റൗണ്ട് എന്ന് പറയും, അതായത് അവസാനത്തെ റൗണ്ടിൽ അവസാനിക്കണേണ്. അപ്പോൾ ആ ഒരു ദിവസം എല്ലാ കോളേജുകാരും വിളിക്കും. അപ്പം അന്ന് നമുക്ക് ആരും വരാത്ത ആൾക്കാരുടെ ആ വേക്കൻസിൽ നമ്മൾക്ക് കയറ്റിവിടും. അങ്ങനെ ഞാൻ ഫാദർ മുള്ളിൽ വന്നപ്പോൾ അജി അച്ഛനെ കണ്ടു. അച്ഛൻ പറഞ്ഞ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. എത്ര കൊടുക്കുമെന്നൊക്കെയാണ് ചോദിച്ചു. പറഞ്ഞു ഇത്രയൊക്കെ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. നോക്കട്ടെ, 1 ക്രോറിൻ്റെ അടുത്ത് വരും, എന്തായാലും ഇവിടെ 1.5 ആണ്, നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പം മോന് പേടി, കിട്ടുമോ കിട്ടുമോ. അപ്പം അടുത്ത കോളേജുകാരൊക്കെ വിളിക്കുന്നുണ്ട്, AJ college വിളിക്കുന്നുണ്ട് വരാനൊക്കെ. പക്ഷെ ഞങ്ങൾ പോകാതെ അവിടെ തന്നെ ഇരുന്നു. ഉപവാസ പ്രാർത്ഥനയിൽ ഇത് അമ്മയോട് പ്രാർത്ഥിച്ച് ദിവ്യകാരുണ്യ നൊവേനൊക്കെ ചൊല്ലി ഫുൾ ഫാസ്റ്റിങ്ങിൽ അവിടെ ഇരിക്കുമ്പോഴേക്കും അന്ന് രാത്രി 12 മണിയോടെ തീരും. പക്ഷെ അവരുടെ സൈറ്റ് ഓപ്പണായത് അന്ന് കിട്ടിയത് രാത്രി 11 മണിയായപ്പോഴാണ് കിട്ടിയത്. ആദ്യം 2-3 ഇതെല്ലാം കയറ്റി യൂണിവേഴ്സിറ്റിയിലേക്ക് അയച്ചു കൊടുക്കണം. മാർക്ക് ലിസ്റ്റ് എല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് ഒരു നോട്ട് വരുമ്പോൾ നമുക്ക് ചെക്കെല്ലാം വാങ്ങത്തുള്ളൂ. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ലാസ്റ്റ് അവിടെ ഇരുന്ന് എൻ്റെ ലേഡിയെ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞ് വരാൻ പറഞ്ഞു. 11:30ആയി. വേദന ഡോക്യുമെൻറ്റ്സ് എല്ലാം വാങ്ങി, യൂണിവേഴ്സിറ്റി അവൻ്റെ സ്കൂളിലെ സർട്ടിഫിക്കറ്റ് എല്ലാം വാങ്ങി, എല്ലാം കൗൺസിൽ അറ്റസ്റ്റ് ചെയ്തുകൊണ്ട് എല്ലാം പിടിപിടിന്ന് അവർ ചെയ്തു. 11:50ആയി. 50ആയപ്പോഴേക്കും ഞാൻ ചെക്ക് എഴുതി കൊടുത്തു. ചെക്ക് എഴുതി കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ലാസ്റ്റ് എൻ്റെ മോൻ്റെ അഡ്മിഷൻ അപ്രൂവ്ഡ് എന്ന് പറഞ്ഞ് വന്ന് കഴിഞ്ഞപ്പോഴേക്കും 12 മണിയായപ്പോഴേക്കും ആ സൈറ്റ് ക്ലോസായി. പിന്നെ അഡ്മിഷൻ ആർക്കും കിട്ടത്തില്ലായിരുന്നു. അപ്പം എനിക്ക് അവസാനം ദൈവത്തിൻ്റെ അമ്മ പ്രവർത്തിച്ചു. ആ സമയത്തിൻ്റെ, അച്ഛൻ പറയാല്ലേ, സമയത്തിന് വേഗത, അതായത് നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത സമയത്ത് തന്നെ അവസാനം 12 മണിക്ക് ജസ്റ്റ് 2-3 സെക്കൻഡ് ഉള്ളപ്പോൾ അഡ്മിഷൻ ക്ലോസായി. എൻ്റെ മോന് അഡ്മിഷൻ കിട്ടി. അവിടെ എല്ലാ ദിവസവും പള്ളിയിൽ പോകാം, പ്രാർത്ഥിക്കാം. അവൻ്റെ ഹോസ്റ്റൽ റൂമിലൊക്കെ അവരുടെ കുരിശിൻ്റെ രൂപമുണ്ട്. ഫാദർ മുള്ളർ കോളേജ് നിങ്ങൾക്കറിയാം, ഒരു ക്രിസ്ത്യൻ കോളേജാണ്. നന്നായിട്ട് പഠിക്കുന്നു. ഇപ്പോൾ 4th ഇയറിലേക്ക് കിടന്നു. എല്ലാ പരീക്ഷയും മാതാവിൻ്റെ പ്രത്യേക അനുഭവത്തിൽ ഇപ്പോൾ അവനും ഉടമ്പടി എടുക്കുന്നു. ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവനും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചായിരുന്നു, നന്ദി പറഞ്ഞായിരുന്നു. ഞങ്ങളുടെ സാക്ഷ്യം ലേറ്റായിപ്പോയി. ഞാൻ സൗദിയിലാണ് ജോയിൻ ചെയ്തത്, അല്ല ജോലി ചെയ്യുന്നത്. അപ്പോൾ ലേറ്റായിപ്പോയി, ഞാൻ ക്ഷമ ചോദിക്കുന്നു, പരിശുദ്ധ അമ്മയോട് സാക്ഷ്യം പറയാണ്. ഈ രണ്ട് കാര്യങ്ങൾ. മൂന്നാമത്തെ കാര്യം, ഞാൻ എൻ്റെ ദുബായിൽ ജോലി കഴിഞ്ഞിട്ട് എനിക്ക് ജോലിയില്ലാതിരിക്കുമ്പോൾ ഇനിയിപ്പോൾ ഫീസൊക്കെ അടച്ചു വിട്ടിട്ടുണ്ട്. എനിക്ക് ഈശോയുടെയും അമ്മയോടും പറഞ്ഞു, ഒരു പൈസ പോലും ലോൺ എടുക്കാതെ കടമെടുക്കാതെ ആരോടും ചോദിക്കാതെ ഇതിൻ്റെ ഫീസ് കൊടുക്കാൻ സാധിക്കണമെന്ന് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ എല്ലാ ഫീസും ദൈവം എനിക്ക് ഒരുക്കി തന്നു. എനിക്കവിടെ സൗദിയിൽ ജോലി, ബഹ്റിനിലാണ് എൻ്റെ വിസ. ഞങ്ങൾ വിസിറ്റിൽ പോയിട്ട് അവിടെ ജോലി അവിടെ അങ്ങനെ സെറ്റിൽ ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അച്ഛൻ്റെ ഉപ്പും ഉടമ്പടിക്കായിട്ട് ഞാൻ പോയി ജോലി ജോയിൻ ചെയ്തു. അങ്ങനെ മാസം കിട്ടി, എക്സാം ഇടയ്ക്ക് സാലറിയൊക്കെ ഡിലേ ആകുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ കമ്പനി കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാനൊരു ദിവസം സൗദി അറേബ്യയിലെ നമ്മുടെ അച്ഛനുണ്ട്, നമ്മുടെ ഒളിച്ച് താമസിച്ച് കുർബാന ചെല്ലും. അപ്പോൾ അവിടെ കോബാറിലാണ് ഞാൻ താമസിക്കുന്നത്. അച്ഛൻ്റെ അടുത്ത് നിന്നിട്ട് പറയാം, അച്ഛൻ ഞങ്ങളുടെ ഓഫീസൊന്ന് വന്ന് വെഞ്ചിരിക്കണം എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞ് സീക്രട്ടായിട്ട് വന്ന് വെഞ്ചിരിക്കാം. അപ്പം ഞാൻ ഈ ഉപ്പും ഈ തൈലമൊക്കെ എടുത്ത് ഒരിക്കൽ അവിടെ ഓഫീസിൽ പോയി പ്രാർത്ഥിച്ച് ഓരോ മൂലൊക്കെ ഇടുകയും ചെയ്തു. അങ്ങനെ ഞങ്ങളുടെ ഓഫീസിൽ നന്നായിട്ടൊരു പ്രോജക്റ്റ് കിട്ടി, ഞങ്ങളുടെ ശമ്പളം കറക്റ്റാണെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴേക്കും പ്രാർത്ഥിച്ച് കഴിഞ്ഞ് അങ്ങനെ അച്ഛൻ വൈകുന്നേരം ഒരു 6 മണിയായപ്പോൾ എൻ്റെ കൂടെ വന്ന് വെഞ്ചിരിച്ചു. വെഞ്ചിരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഈ വെഞ്ചിരിപ്പും ഉപ്പും ഇട്ടും കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ പാർട്ട്നേഴ്സ് തമ്മിൽ അടിയായി. കമ്പനി എന്നെ പറഞ്ഞു വിട്ടു, ജോലി നഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ എല്ലാവരും എന്നെ കളിയാക്കി, നീ വെഞ്ചിരിച്ചത് കൊണ്ടാണ് സംഭവിച്ചത്, ഞാൻ ഉപ്പിട്ടത് കൊണ്ടാണ് എൻ്റെ ജോലി പോയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ വൈഫ് ഇവിടെ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചായിരുന്നു, ഒരാഴ്ചക്കുള്ളിൽ ഒരു ജോലി ശരിയായി കിട്ടണമെന്ന് പ്രാർത്ഥിച്ചായിരുന്നു. പക്ഷേ അങ്ങനെ ഒരാഴ്ചക്കുള്ളിൽ ഒരു ഇൻ്റർവ്യൂ പോലും ഇല്ലാതെ എന്നെ അവിടെ നിന്ന് വിളിച്ച് വേറൊരു ജോലിക്ക്, എൻ്റെ ദുബായിൽ കിട്ടിയ ശമ്പളം തന്നെ ഇപ്പോൾ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു, ജോലി കിട്ടി. പക്ഷെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഈ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയില്ല, എന്നെ എന്തിനാണ് അവിടെ ജോലി കളഞ്ഞതെന്ന് നിങ്ങളറിയണം. കാരണം ഈ ഉപ്പിട്ടപ്പോഴേക്ക് എൻ്റെ ജോലി കളഞ്ഞ് ഞാൻ 13-23 വർഷമായിട്ട് ദുബായിലായിരിക്കും, ഒരു കുർബാന പോലും മുടക്കാതെ പോകുമായിരുന്നു. ഇവിടെ സൗദിയിൽ വന്നിട്ട് കുർബാന എനിക്ക് ആഴ്ചയിലേ കിട്ടുള്ളായിരുന്നു. ദമാമിലാണ് ഞങ്ങളുടെ പള്ളിമേട, SMCയുടെ ആണ്, സീറോ മലബാറിൻ്റെ ആണ്. അപ്പോൾ എല്ലായിടത്തും കുർബാനയുണ്ട്. പക്ഷേ എനിക്ക് ദമാമിൽ പോയിട്ട് വരണമെങ്കിൽ 10-28 കിലോമീറ്റർ വണ്ടി ഓടിച്ച് പോകണം. അത് ആഴ്ചയിലേ പോകുന്നുണ്ട്. പക്ഷെ എൻ്റെ ആഗ്രഹം ഉള്ളിൽ എപ്പോഴും ഈശോയുടെ കുർബാന ഞാൻ മുടക്കാറില്ല. അങ്ങനെ എനിക്ക് ഈശോ വെളിപ്പെടുത്തുന്ന നിൻ്റെ ജോലി കളഞ്ഞതും നിന്നെ ദമാമിലേക്ക് റീസ്റ്റേറ്റ് ചെയ്യാനായിട്ടുമാണ് എൻ്റെ ജോലി കളഞ്ഞ് നല്ല ശമ്പളത്തോടെ ഈശോയുടെ ദിവ്യ കുർബാന എല്ലാ ദിവസവും പള്ളിമേടയിലെ താക്കോൽ എനിക്ക് അച്ഛൻ തന്നിട്ടുണ്ട്. എപ്പോൾ വരാനും രാവിലെ വന്ന് 6 മണിക്ക് തുടങ്ങും കുർബാന, ആരാധനയോട് കൂടും. ഞാൻ ഇന്നും അത് മുടക്കിയിട്ടില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും തകർച്ചകൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ പുറകെ ദൈവം പരിശുദ്ധ അമ്മ ഒരു അനുഗ്രഹമായിട്ട് നിൽക്കുന്നുണ്ട്. ആ അനുഗ്രഹം നമ്മൾ വാങ്ങാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ മനസ്സിലോ ചിന്തയിലോ ഒരു പോറിൽ പോലും ഒരു വാക്ക് പോലും ദൈവത്തിനെതിരായി നിങ്ങളും ആരും സംസാരിക്കരുത്. വെയിറ്റ് ആൻഡ് സീ, ഈശോയുടെ അനുഗ്രഹം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും.
പിന്നീട് എന്നോട് പലരും പറയുന്നത്, എന്തിനാണ് ഈശോയുടെ അമ്മയെ ഈശോയോട് പ്രാർത്ഥിച്ചാൽ പോരെ? എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്. ഈശോ അമ്മ എന്നെ പഠിപ്പിച്ച ഈ ധ്യാനത്തിൽ ഉടമ്പടിയൂടെ എന്നൂടെ കടന്നുപോയപ്പോഴേക്കും വെളിപ്പെടുത്തി തന്നത് യോഹന്നാൻ, വിശുദ്ധ യോഹന്നാൻ്റെ 1-ാം അധ്യായത്തിൽ 12-ാം വാക്യം പറയുന്നുണ്ട്, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. ഈ കഴിവ് നൽകിയ ദൈവം നമുക്ക്, നിങ്ങൾ ഓരോരുത്തരൊക്കെ, നിങ്ങൾക്ക് ഓരോരുത്തരും കഴിവ് തന്നിട്ടുണ്ട് ദൈവമക്കളാകാൻ, അല്ലേ? ബാപ്റ്റിസിലൂടെ ആയിരിക്കാം, ഉടമ്പടിയൂടെ ആയിരിക്കാം. അതിനുശേഷം ഈ കഴിവ് നിങ്ങൾ എന്തുമാത്രം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഡോക്ടറായി കഴിഞ്ഞാൽ ആ ഡോക്ടറിൻ്റെ കഴിവ് വർദ്ധിപ്പിക്കാൻ നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യും. എന്നതുപോലെ തന്നെ ദൈവത്തിൻ്റെ മകനെന്ന 100% എന്നുള്ള പൂർണ്ണതയിലേക്ക് വളരാൻ എന്നെ എന്തുമാത്രം വളർത്തിയിട്ടുണ്ട്. ഈശോ അമ്മ പറഞ്ഞു, 2-ാം അധ്യായം യോഹന്നാൻ്റെ 5-ാം വാക്യം പറയുന്നുണ്ട്, അവൻ നിങ്ങളോട് പറയുന്നത് ജീവൻ. അവൻ നിങ്ങളോട് എന്താ പറയുന്നത്? അപ്പോൾ ഈശോ പറഞ്ഞു, നിങ്ങളുടെ ശരീരം വിശുദ്ധവും സജീവ ബലിയായി എനിക്ക് ആരാധനയായിട്ട് സമർപ്പിക്കണം. നിങ്ങൾ ഓരോ ദിവസവും അമ്മ എന്നോട് പറയുന്നു, നിങ്ങളുടെ കണ്ണുകൾ നിങ്ങളുടെ മൊബൈൽ നോക്കുമ്പോഴേക്കും